നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും Plus One Admission ഏകജാലക സംവിധാനത്തിലൂടെ ആരംഭിക്കുകയാണ്. ഏകജാലക സംവിധാനത്തിൽ അപേക്ഷ നൽകാനുള്ള തീയതി പതിനാലിന് ആരംഭിക്കുകയാണ്. ഈ സമയത്ത് ഏകജാലക സംവിധാനത്തെക്കുറിച്ച് ഒരു ഏകദേശ അറിവ് നേടിയിട്ട് വേണം വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന് അപേക്ഷ നൽകേണ്ടത്. നമുക്ക് ഇതിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് എന്ന് ഒന്ന് ചർച്ച ചെയ്യാം. ആദ്യഘട്ടം, നിങ്ങൾ അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് ഏതാണെന്ന് ശ്രദ്ധിക്കുക. അത് എച്ച് എസ് ക്യാപ്പ് എന്നറിയപ്പെടുന്ന ഒരു ലോഗിൻ ആണ്. H S C A P എന്നറിയപ്പെടുന്ന ഒരു ലോഗിൻ. ആ ലോഗിനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസിയായി പ്ലസ് വണ്ണിന് അപേക്ഷ ഓൺലൈനായി നൽകാവുന്നതാണ്. ഇതിൻ്റെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി, ആരാണ് അപേക്ഷിക്കേണ്ടത്? എസ് എസ് എൽ സിയോ സി ബി എസ് സിയോ I C S സിയോ തത്തുല്യമായ ഏത് പരീക്ഷയോ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. യോഗ്യതയിൽ ലിമിറ്റ് ഒന്നും തന്നെയില്ല. നിങ്ങൾ പാസ്സായ പക്ഷം നിങ്ങൾക്കെല്ലാവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. നിങ്ങൾ ലോഗിനിൽ കയറിയതിന് ശേഷം ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ എന്നറിയപ്പെടുന്ന ഒരു ഭാഗമുണ്ട്. അവിടെയാണ് നിങ്ങൾ ആദ്യത്തെ പടി ചെയ്യേണ്ടത്. നിങ്ങൾ അതിൽ കയറുന്നതിന് മുൻപ് എസ് എം എസുകൾ ലഭിക്കുന്ന, നിങ്ങൾക്ക് മെസ്സേജുകളോ അല്ലെങ്കിൽ ഇമെയിലുകളോ ലഭിക്കുന്ന ഒരു ഫോൺ നമ്പർ നിങ്ങൾ തീർച്ചയായും സൂക്ഷിക്കണം. ഈ ഫോൺ നമ്പറിലൂടെയാണ് നിങ്ങളൊരു യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ സുരക്ഷിതമായി ലഭിക്കുന്ന എസ് എം എസിലൂടെ യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് ഏകജാലകത്തിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കും. ആ ആപ്ലിക്കേഷൻ നമ്പറിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് പ്രധാനപ്പെട്ട സ്ട്രീമുകളിലായി, അതായത് സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട സ്ട്രീമുകളിലായി നാൽപ്പതിൽ കൂടുതൽ വ്യത്യസ്ത കോമ്പിനേഷനുകളിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. എല്ലാ സ്കൂളുകളിലും എല്ലാ തരത്തിലുള്ള കോമ്പിനേഷൻസും ഉണ്ടായിരിക്കുകയില്ല. ചില സ്കൂളുകളിൽ സയൻസിൻ്റെയും കൊമേഴ്സിൻ്റെയും കോമ്പിനേഷൻസ് ആണ് ഉള്ളത്. ചില സ്കൂളുകളിൽ സയൻസിൻ്റെയും ഹ്യൂമാനിറ്റീസിൻ്റെയും കോമ്പിനേഷൻസ് ഉണ്ട്. ഈ മൂന്ന് കോമ്പിനേഷൻസുമുള്ള സ്കൂളുകൾ ഉണ്ട്.
നിങ്ങൾ സ്കൂളിൻ്റെ കോഡ്, അതുപോലെ തന്നെ കോമ്പിനേഷൻ്റെ കോഡ് എന്നിവ പ്രോസ്പെക്ടസ് നോക്കി വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സ്കൂളുകൾ വിവിധ കോഡ് നമ്പറിലാണ് വരുന്നത്. അതുപോലെ തന്നെ കോമ്പിനേഷൻസും വിവിധ കോഡുകളിലാണ് വരുന്നത്. ഉദാഹരണമായി ബയോളജി സയൻസ് ആണെങ്കിൽ അതിൻ്റെ കോമ്പിനേഷൻ കോഡ് ഒന്നാണ്. കമ്പ്യൂട്ടർ സയൻസ് ആണെങ്കിൽ അതിൻ്റെ കോമ്പിനേഷൻ കോഡ് അഞ്ചാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള കൊമേഴ്സിൻ്റെ കോഴ്സ് കോഡെന്ന് പറയുന്നത് മുപ്പത്തി ഒൻപതും ജോഗ്രഫി ഓപ്ഷനായിട്ട് വരുന്ന ഹ്യൂമാനിറ്റീസിൻ്റെ കോഴ്സ് കോഡെന്ന് പറയുന്നത് പത്തുമാണ്. ഇങ്ങനെ വിവിധ കോഴ്സ് കോഡുകളുണ്ട്. നിങ്ങളത് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം വേണം അപേക്ഷ നൽകുവാൻ. എസ് സി എസ് ടി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ, ഈ രണ്ട് വിഭാഗങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവർ രണ്ടുപേരും വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന ജാതി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. അഡ്മിഷൻ സമയത്ത് നിർബന്ധമായും ഇത് ഹാജരാക്കേണ്ടതുണ്ട്. I E D കാറ്റഗറിയിൽപ്പെടുന്ന കുട്ടികൾ ജില്ലാതലത്തിൽ നടക്കുന്ന കൗൺസിലിങ്ങിൽ പങ്കെടുത്ത് അവരുടെ നോമിനേഷൻ നേടിയെടുക്കേണ്ടത് ആണ്. ഇത് ആദ്യഘട്ടത്തിൽ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. സി ബി എസ് ഇ പോലെ എസ് എസ് എൽ സി അല്ലാത്ത സിലബസിൽ നിന്ന് വരുന്ന കുട്ടികൾ അവരുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത് ആണ്. അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട ഘട്ടമെന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളും കോമ്പിനേഷനുകളും തിരഞ്ഞെടുക്കുക എന്ന ഘട്ടമാണ്. ഇവിടെ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ താമസിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്നും വേഗത്തിൽ പോയി വരുവാൻ സൗകര്യമുള്ള സ്കൂളുകളും കോമ്പിനേഷനുകളും വേണം തിരഞ്ഞെടുക്കേണ്ടത്. കുറേ കോമ്പിനേഷനുകൾ തിരഞ്ഞെടുത്തതിന് ശേഷം ഏതെങ്കിലും ഒന്നിൽ അഡ്മിഷൻ കിട്ടട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് പ്രശ്നമായി മാറും. അതുകൊണ്ട് ഒരു മണിക്കൂറിനകം നിങ്ങൾക്ക് സ്കൂളിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന രീതിയിൽ ഉള്ള സ്കൂളുകൾ വേണം നിങ്ങൾ പഠനത്തിനായി തിരഞ്ഞെടുക്കുവാൻ. കാരണം പ്ലസ് വണ്ണിൻ്റെ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയുടെ സമയം രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ച് വരെയാണ്. ഈ കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കോമ്പിനേഷൻസ് വേണം ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ, സെക്കൻഡ് ഓപ്ഷൻ ഇങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ചേരുവാൻ ആഗ്രഹിക്കുന്ന സ്കൂള്, നിങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കോമ്പിനേഷൻ, ഈ ക്രമത്തിൽ വേണം കൊടുക്കേണ്ടത്. നിങ്ങൾ സയൻസ് ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾ ചേരുവാൻ ആഗ്രഹിക്കുന്ന ആദ്യത്തെ സ്കൂള് ഒന്നാമത്തെ ഓപ്ഷനായി നൽകേണ്ടതാണ്, അവിടുത്തെ സയൻസ് നൽകേണ്ടതാണ്.
നിങ്ങൾക്ക് സയൻസ് മാത്രമേ പഠിക്കുവാൻ താല്പര്യമുള്ളൂ എങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ ഓപ്ഷനായി നൽകേണ്ട സ്കൂൾ അവിടുത്തെ സയൻസ് നൽകുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഓപ്ഷനായി നൽകുന്ന സ്കൂള് അതിൻ്റെ സയൻസ് നൽകുക. ഇങ്ങനെയാണ് നിങ്ങൾ ഓപ്ഷൻസ് തിരഞ്ഞെടുക്കേണ്ടത്. ചില വിദ്യാർത്ഥികളെങ്കിലും തെറ്റ് ചെയ്യാറുണ്ട്. അതായത് അവരിഷ്ടപ്പെട്ടൊരു സ്കൂൾ തിരഞ്ഞെടുത്തതിന് ശേഷം അവിടുത്തെ സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഇങ്ങനെ അങ്ങ് ഓപ്ഷൻ കൊടുക്കുക, ഒന്ന് രണ്ട് മൂന്ന് എന്ന്. അത് കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സ്കൂളിൻ സ്കൂൾ തിരഞ്ഞെടുക്കുന്നത്, അവിടുത്തെ സയൻസിൻ്റെ കോമ്പിനേഷൻ തിരഞ്ഞെടുക്കുന്നത്. ഇത്തരത്തിൽ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ രണ്ടാമത്തെ സ്കൂളിൽ, നിങ്ങൾ രണ്ടാമത് ഓപ്റ്റ് ചെയ്ത സ്കൂളിൽ സയൻസ് ലഭിക്കാൻ സാധ്യതയുണ്ട് എങ്കിൽ എങ്കിലും അവിടെ ലഭിക്കാതെ നിങ്ങൾ ആദ്യം ഓപ്റ്റ് ചെയ്ത സ്കൂളിലെ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് ഏത് കോമ്പിനേഷനിൽ അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികളും തങ്ങൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന കോമ്പിനേഷൻസ് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളുകളുടെ ക്രമത്തിൽ തന്നെ നൽകേണ്ടത് വളരെയധികം പ്രധാനമുള്ളതാണ്. അതുപോലെ തന്നെ പോയി വരുവാൻ അസൗകര്യമുള്ള സ്കൂളുകൾ തിരഞ്ഞെടുക്കാതിരിക്കുന്നത് തന്നെയാണ് വളരെ നല്ലത്. കാരണം അത് പിന്നീട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാനും അതുപോലെ തന്നെ പോയി വരുവാനും ബുദ്ധിമുട്ടുള്ള ഒന്നായിട്ട് മാറുന്നുണ്ട്. ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, കോമ്പിനേഷൻസ്, സ്കൂളുകൾ എന്നിവ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് എന്ന് പറയുന്ന ഒരു അലോട്ട്മെന്റ് നടക്കും. തീർച്ചയായിട്ടും ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും ട്രയൽ അലോട്ട്മെന്റ് സമയത്ത് നിങ്ങളുടെ അലോട്ട്മെന്റ് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ഫുൾ എ പ്ലസ് ലഭിച്ചൊരു വിദ്യാർത്ഥിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷനിൽ നൂറ് ശതമാനം അഡ്മിഷൻ ഉറപ്പാണെന്ന് ചിന്തിച്ചുകൊണ്ട് ട്രയൽ അലോട്ട്മെന്റ് ശ്രദ്ധിക്കാതിരുന്നാൽ താഴെ പറയുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷനുകൾ വീണ്ടും പരിശോധിക്കുകയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ വരുത്തുവാനുമുള്ള അവസാനത്തെ അവസരമാണ്. നിങ്ങൾ കോമ്പിനേഷൻസിൽ മാറ്റം വരുത്താം. നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും വിവരങ്ങളിൽ, അതായത് നിങ്ങളുടെ ജാതി, മതം, അതുപോലെ തന്നെ നിങ്ങളുടെ വേറെ ഏതെങ്കിലും അടിസ്ഥാനപരമായ വിവരങ്ങൾ എന്നിവയിൽ എന്തെങ്കിലും മാറ്റമുണ്ട് എങ്കിൽ നിങ്ങളുടെ പേരുകൾ ശ്രദ്ധിക്കുക, അതുപോലെ അതിൻ്റെ സ്പെല്ലിങ്ങുകൾ, അതുപോലെ തന്നെ ഇൻഷ്യലിനിടയിലെ സ്പേസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് മിസ്റ്റേക്കുകൾ ഉണ്ടാകാറുണ്ട്. അത്തരം മിസ്റ്റേക്കുകൾ നിങ്ങൾ അപ്ലൈ ആദ്യം അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇല്ല എന്ന് ഉറപ്പാക്കുക. അഥവാ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റ് സമയത്ത് കൃത്യമായി ട്രയൽ അലോട്ട്മെന്റ് പരിശോധിച്ച് ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ട് എങ്കിൽ അത് തിരുത്തി നിങ്ങൾ ഫൈനൽ സബ്മിഷൻ നൽകുക. കാരണം ഏകജാലക സംവിധാനത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ, നിങ്ങൾ അഡ്മിഷൻ നടന്ന് നിങ്ങളൊരു സ്കൂളിൽ ചെന്ന് ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ ഹാജരാക്കുന്ന രേഖകളിലോ അല്ലെങ്കിൽ നിങ്ങൾ ക്ലെയിം ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ഒന്നിലോ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അഡ്മിഷൻ റിജക്റ്റ് ചെയ്യപ്പെടുന്നതാണ്. അത്തരത്തിൽ റിജക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു കുട്ടി ശരിക്കും ഈ അഡ്മിഷൻ പ്രക്രിയയിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നീട് വീണ്ടും ഒരു അഡ്മിഷൻ എടുക്കുവാൻ വളരെയധികം പ്രയാസം നേരിടും. അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ട്രയൽ അലോട്ട്മെന്റ് നൂറ് ശതമാനം ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കി ആവശ്യമായിട്ടുള്ള കറക്ഷൻസ് വരുത്തി ഫൈനൽ സബ്മിഷൻ നൽകണമെന്ന് ഞാൻ പറയുന്നത്. പതിനാലാം തീയതി മുതൽ നിങ്ങൾക്ക് ഏകജാലകത്തിൽ ഓൺലൈനായി അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഹയർ സെക്കൻഡറി സ്കൂളുകളിലുള്ള അധ്യാപകരെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. അവിടെ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. നിങ്ങൾക്ക് നൂറ് ശതമാനം അവരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നതാണ്. നിങ്ങൾക്കിനിയും സ്വന്തമായി ഓൺലൈനിൽ അപ്ലൈ ചെയ്യാൻ അറിയില്ല എങ്കിലും അവരെ സമീപിച്ചാൽ അവരവരുടെ സ്കൂളിൽ അതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത് കൊണ്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്തതിന് ശേഷം ലഭിക്കുന്ന ഹാർഡ് കോപ്പി നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. അത് കുറിച്ച് വെച്ചേക്കുക. ഹെൽപ്പ് ഡെസ്കിൻ്റെ സഹായങ്ങൾ തേടുക. അഡ്മിഷൻ്റെ ആദ്യ നാളുകളിൽ ഒരുപാട് തിരക്കുണ്ടാകും. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ ഉചിതമായിട്ടുള്ള കാര്യം. അപ്പോൾ ഓൺലൈനിലെ തിരക്കുകളൊക്കെ കുറഞ്ഞ് നിങ്ങൾക്ക് വേഗത്തിൽ നിങ്ങളുടെ ജോലി ചെയ്ത് തീർക്കുവാൻ സാധിക്കും. അതുകൊണ്ട് പതിനാലാം തീയതി മുതൽ ആരംഭിക്കുന്ന ഏകജാലക സംവിധാനത്തിലേക്ക് യോഗ്യരായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും അപേക്ഷ നൽകുക. പ്രതീക്ഷയോടുകൂടി പ്ലസ് വൺ അഡ്മിഷനായി കാത്തിരിക്കുക.